കൊച്ചി രൂപപ്പെട്ടു വരുന്നത് ശരിക്കു പറഞ്ഞാൽ കൊച്ചിയെക്കുറിച്ച് നമ്മൾ ആദ്യമായി നമുക്ക് കിട്ടുന്ന രേഖ ഏതാണ്ട് പതിനാലാം നൂറ്റാണ്ടിൽ ഇബ്നു ബത്തൂത്തയുടെയൊക്കെ ഒരു കാലം മുതലാണ്. അപ്പോൾ അതിനെക്കുറിച്ച് സാധാരണ ഗവേഷകർ കണ്ടെത്തിയിട്ടുള്ളത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ ഒരു മഹാപ്രളയം, അത് നമ്മളിന്ന് രണ്ടായിരത്തി പതിനേഴിലെയും പത്തോ പതിനെട്ടിലെയും പത്തൊമ്പതിലെയും പ്രളയം പോലല്ല, അല്ലെങ്കിൽ നമ്മൾ തൊണ്ണൂറ്റൊമ്പതിലെ പ്രളയം എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ പ്രളയം പോലല്ല, അതിനേക്കാളൊരു വലിയ, ഒരു പക്ഷേ അത് ഗുണം പത്ത് നൂറ് ഇരട്ടി വലിപ്പത്തിലുള്ളൊരു മഹാപ്രളയം കേരളത്തിൽ സംഭവിച്ചു. കേരളത്തിലെ ഭൂപ്രകൃതിയാകെ അത് മാറ്റിമറിച്ചു. നദികളൊക്കെ ഗതി മാറി ഒഴുകി. പുതിയ പുതിയ ദ്വീപുകൾ രൂപപ്പെട്ടു. അതാണ് വൈപ്പിൻ ദ്വീപ്, നമ്മുടെ ഞാറയ്ക്കൽ മഡ് ബാങ്ക് ഒക്കെ രൂപപ്പെടുന്ന അപ്പോഴാണ്. അതോടുകൂടി ഏഷ്യയിലെ ഏറ്റവും വലിയ തുറമുഖമായിരുന്ന ചേരരാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്ന കൊടുങ്ങല്ലൂർ തുറമുഖം മണൽ കൊണ്ട് മൂടി. ആ തുറമുഖം അപ്രത്യക്ഷമായി. പക്ഷെ സ്വാഭാവികമായും പകരം ഒരു തുറമുഖം ഉണ്ടാകും. അങ്ങനെ ഉണ്ടായൊരു തുറമുഖമാണ് കൊച്ചി തുറമുഖം. പക്ഷേ ഈ കൊച്ചി തുറമുഖം അങ്ങനെ രൂപപ്പെട്ടുവെങ്കിലും അത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ്. പക്ഷേ ആയിരത്തി നാനൂറ്റി അഞ്ചിലോ മറ്റോ കൊച്ചിയിലേക്ക് ഒരു രാജകുടുംബം കുടിയേറുന്നു. അത് പൊന്നാനിയിൽ വന്നേരിയായിരുന്നു. പൊന്നാനിക്കടുത്തുള്ള വന്നേരിയായിരുന്നു അവരുടെ ഒരു ആസ്ഥാനം. അതിൻ്റെ സംഭവമുണ്ട്. കാര്യം അവർ അവർക്കിവിടെ ഭരണം കിട്ടുന്നതിൻ്റെ കാരണം അവസാനത്തെ ചേര രാജാവ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു രാമവർമ്മ കുലശേഖരൻ, അദ്ദേഹത്തിൻ്റെ സഹോദരിയെ കല്യാണം കഴിച്ചത് വന്നേരിയിലെ പെരുമ്പടപ്പ് കുടുംബത്തിലെ ഒരു നമ്പൂതിരിയായിരുന്നു. അപ്പോൾ പെരുമ്പടപ്പ് കുടുംബത്തിലെ നമ്പൂതിരി കല്യാണം കഴിച്ച അതിലുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ ശരിക്കു പറഞ്ഞാൽ ഈ പിന്നെ ചേരരാജ്യത്തിൻ്റെ അനന്തരവന്മാരാണ് അവർ. അതായത് അവസാനത്തെ ചേരരാജാവിൻ്റെ സഹോദരിയുടെ മക്കൾ സ്വാഭാവികമായും ചേര രാജ്യത്തിൻ്റെ അനന്തരവന്മാരാണ്. അവർക്ക് ഭരണം കൊടുത്തേ പറ്റൂ. അങ്ങനെ ആണ് കൊച്ചി അവരുടെ ഭരണ തലത്തിലെത്തുന്നത്. അപ്പോൾ വന്നേരിയായിരുന്നു ആദ്യത്തെ അവരുടെ ഒരു ആസ്ഥാനം. അവിടെ ഈ സാമൂതിരിയുടെയൊക്കെ ഒരു ആക്രമണം വന്നപ്പോൾ അവർ വന്നേരിയിൽ നിന്ന് കൊച്ചിയിലേക്ക് മാറി. അങ്ങനെയാണെന്നും പറയുന്നു. ഈ കച്ചവട പ്രാധാന്യവും യാത്രാ സൗകര്യവും പരിഗണിച്ചാണ് എന്ന് പറയുന്നത്. രണ്ടായാലും ആയിരത്തി നാനൂറ്റി അഞ്ചിലാണ് അവർ കൊച്ചിയിലേക്ക് വരുന്നത്. അങ്ങനെ പെരുമ്പടപ്പ് രാജവംശം കൊച്ചി രാജാക്കന്മാരായി. ശരിക്കും വന്നേരി രാജാക്കന്മാരാണ് അവർ കൊച്ചി രാജാക്കന്മാരെന്ന് അറിയപ്പെടാൻ തുടങ്ങുന്നത്. മാടഭൂപതി എന്നൊക്കെ അവരെ പറയാറുണ്ട്. അവർ കൊച്ചി കേന്ദ്രീകരിച്ച് അവരുടെ ഒരു ഭരണം ആരംഭിക്കുന്നു. ഭരണം ആരംഭിച്ചതിന് ശേഷം അവർ സ്വതന്ത്രമായി പലപ്പോഴും ഈ കൊച്ചിയെ സംബന്ധിച്ചുള്ള വളരെ ദുരന്തപൂർണമായ ദുഃഖപൂർണമായ ഒരു ചരിത്രമാണ് അതിനുള്ളത്. കൊച്ചി എല്ലാ കാലത്തും ചുരുങ്ങിക്കൊണ്ടിരുന്നു. കാരണം കൊച്ചിക്ക് രണ്ട് സമ്മർദ്ദങ്ങളെ അതിജീവിക്കേണ്ടതുള്ളൂ. ഒന്ന് തിരുവിതാംകൂറിൻ്റെ സമ്മർദ്ദം, രണ്ടാമത്തെ സാമൂതിരിയുടെ സമ്മർദ്ദം. കാരണം ഈ അത് പരശുരാമ കഥയ്ക്ക് ഇതിലൊരു ബന്ധമുണ്ട്. പരശുരാമൻ ഇവിടെ നിന്ന് നമ്മുടെ പിന്നെ വടക്ക് നിന്ന് ഈ മഴുവെറിഞ്ഞ് കേരളം സൃഷ്ടിച്ചു എന്നുള്ള നമ്പൂതിരി കഥ ഇവിടുത്തെ എല്ലാ രാജാക്കന്മാരും വിശ്വസിച്ചിരുന്നു. ആ തിരുവിത ആ ഒരു കേരളം സൃഷ്ടിക്കുക എന്നുള്ളതാണ് മാർത്താണ്ഡവർമ്മയുടെ ആഗ്രഹം. അതിനദ്ദേഹം തെക്കുന്ന് വടക്കോട്ട് പടയോട്ടം നടത്തി. സാമൂതിരിയുടെ ആഗ്രഹം അത് തന്നെയായിരുന്നു. അദ്ദേഹം വടക്ക് നിന്ന് തെക്കോട്ടും പടയോട്ടം നടത്തി. ഇത് രണ്ടിൻ്റെ മധ്യത്താണ് കൊച്ചി. ഈ രണ്ട് പേരുടെയും ഒരു ബഫർ സ്റ്റേറ്റ് പോലെ നിലനിന്നുവെങ്കിൽ രണ്ട് പേരുടെയും ആക്രമണത്തിനെ അതിജീവിക്കാൻ കഴിയാതെ വന്ന പലപ്പോഴും അവരുടെ രാജ്യം ചുരുങ്ങി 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 ആകെപ്പാടെ ഒരു ജില്ലയുടെ വീതം ഏതാണ്ട് എറണാകുളം ജില്ലയുടെ വലിപ്പത്തിലേക്ക് ചുരുങ്ങി. ഈ കൊച്ചിക്കും തിരുവിതാംകൂറിനും മധ്യേ ഒരു രാജ്യം ഉണ്ടായിരുന്നു. പല രേഖകൾ നമ്മൾ കാണാം. കുരുനാട് എന്നായിരുന്നു എൻ്റെ പേര്. നമ്മുടെ തൃക്കാക്കരയൊക്കെ അതിൽ വരുന്നതാണ് കുരുനാട് എന്നാണ്. ഈ കുരുനാട്ടിൽ പിന്നെ ആൺ സന്താനങ്ങളില്ലാതെ വന്നതിനെ തുടർന്ന് ആ കുരുനാട് രാജ്യവും കൊച്ചിയിൽ ലയിച്ചു. അങ്ങനെയാണ് കൊച്ചി കൊച്ചിക്കൊരു സാമാന്യ വലിപ്പം രൂപം വന്നത്. ഇത് കഴിഞ്ഞ് സാമൂതിരിയെ നേരിടാൻ കൊച്ചി രാജാവ് തിരുവിതാംകൂർ മാർത്താണ്ഡവർമ്മയുടെയൊക്കെ കാലം, മാർത്താണ്ഡവർമ്മ, അദ്ദേഹത്തിൻ്റെ അനന്തരവൻ കാർത്ത കാർത്തിക തിരുനാൾ, അദ്ദേഹത്തിൻ്റെ പിന്നെ അനന്തരവനായി വന്ന പിന്നെ ബാലരാമർ, ഇവരുമായിട്ടൊക്കെ സന്ധിയുണ്ടാക്കി. എന്ന് പറഞ്ഞാൽ സാമൂതിരി ആക്രമിക്കുമ്പോൾ തിരുവിതാംകൂർ പട്ടാളം ചെന്ന് ഇവരെ സഹായിക്കുന്നൊരവസ്ഥ പലപ്പോഴും നിലനിന്നു. ഇത് കഴിഞ്ഞ് ടിപ്പുവിൻ്റെ ആക്രമണം വന്നു. ടിപ്പു മലബാർ ആക്രമിച്ച് കീഴടക്കി നേരെ കൊച്ചിയും കീഴടക്കി നമുക്ക് തിരുവിതാംകൂറിലേക്ക് വരുമ്പോൾ ഇവരെയൊക്കെ നേരിടുന്നതിന് തിരുവിതാംകൂർ ബ്രിട്ടീഷുകാരുമായി ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കി. അങ്ങനെ ഭാഗികമായി തിരുവിതാംകൂർ ബ്രിട്ടീഷുകാരുടെ മേൽക്കോയ്മ സ്വീകരിച്ചു. പക്ഷേ കൊച്ചി പൂർണ്ണമായും ബ്രിട്ടീഷുകാരുടെ മേൽക്കോയ്മയിലായി. ഈവൻ കൊച്ചി തുറമുഖം പോലും ഈ മദ്രാസിലെ ബ്രിട്ടീഷ് ഭരണമാണ് നിയന്ത്രിച്ചിരുന്നത് എന്ന് നമുക്ക് രേഖകൾ പരിശോധിച്ചാൽ അറിയാൻ പറ്റും. ഈ ശക്തൻ തമ്പുരാൻ അതിശക്തനായിരുന്നു എങ്കിലും നിർദ്ദയനായി നിർദ്ദയനായിരുന്നു എങ്കിലും ശക്തമായ ഭരണം മുമ്പോട്ട് കൊണ്ടുപോവുകയും കുറേയൊക്കെ പിന്നെ ജനോപകാരപ്രദമായ പരിപാടികളൊക്കെ നടപ്പിലാക്കിയെങ്കിലും അദ്ദേഹവും ബ്രിട്ടീഷ് മേൽക്കോയ്മ പൂർണ്ണമായി അംഗീകരിച്ചിരുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കൊച്ചിക്ക് ഒരുപക്ഷെ കേരളത്തിലെ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ സമ്പന്നമായി തീരേണ്ടത് കൊച്ചിയാണ്. പക്ഷേ ആ വരുമാനം കൊച്ചി തുറമുഖത്തിൽ നിന്ന് കിട്ടേണ്ടുന്ന വരുമാനം കൊച്ചിക്കല്ല പോയത്, അത് നേരെ മദിരാശിയിലെ സായിപ്പിൻ്റെ പോക്കറ്റിലേക്കാണ്. അതാണ് കൊച്ചിയുടെ ഒരു ദുരന്തം. അല്ലെങ്കിൽ കൊച്ചി നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ഈ കൊളോണിയൽ കാലത്തിൽ വികസിച്ചു വരാത്തതിന് ഒരു കാരണം.